Hi all, welcome back to Yummy Bites. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് 10 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാൻ കഴിയുന്ന അടിപൊളി ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ്. നമുക്ക് അരി അരക്കുകയോ കുതിർത്ത് വെക്കുകയോ ഒന്നും ചെയ്യണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം കുറച്ച് തേങ്ങ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു അരിപ്പയിലിട്ട് അതിന്റെ വെള്ളം മൊത്തം പോയതിന് ശേഷം നമുക്കിതേപോലെ നെയ്യിൽ വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല കളറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് ശർക്കരപ്പാനി റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3 അച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് കറക്റ്റ് മധുരമാണ്. ഇതിലേക്ക് നമുക്കിനി 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായി തിളച്ചിട്ട് മെൽട്ടായിട്ട് വരണം. എന്നിട്ട് ഇതിന്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 1 കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് 1/2 കപ്പ് മൈദയാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിനി 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അതവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഇത് തുറന്നിട്ട് അതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി ചൂടൊന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ കൈ തൊടാൻ പാകത്തിനുള്ള ചെറിയ ചൂട് മതി. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് നമ്മളിത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ മിക്സ് ആക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. നമുക്ക് ഇതേപോലെ നന്നായിട്ട് മിക്സ് ആക്കിയെടുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി മിക്സി ജാറിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. നമ്മൾ അരക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല കറക്റ്റായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു 1/4 ടീസ്പൂണ് ഉപ്പും 1/2 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും 1 ടീസ്പൂണ് എള്ളും പിന്നെ 1/4 ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കാം. നമ്മുടെ മാവിന് നല്ലൊരു ടെക്സ്ചർ കിട്ടാനും അതേപോലെ തന്നെ നന്നായിട്ട് പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ ഓയിൽ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ കുക്കായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ഇതേപോലെ നല്ലോണം ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തത്. എന്നിട്ട് മറിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ രണ്ട് സൈഡും നല്ല കളറിൽ നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഉണ്ണിയപ്പമൊക്കെ ഇതിൽ നിന്നെടുത്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പുട്ടുപൊടിയും ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 10-15 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണിത്. പുറം ഭാഗം ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ഉണ്ണിയപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.